തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനുള്ള ഒരുക്കം ആലപ്പുഴ ജില്ലയിൽ പൂർത്തിയായി. 18 കേന്ദ്രങ്ങളിൽ രാവിലെ 8 മുതലാണ് വോട്ടെണ്ണൽ. ഓരോ വോട്ടെണ്ണൽ കേന്ദ്രത്തിലും 8 മുതൽ 16 വരെ ടേബിളുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ശനിയാഴ്ച നടക്കും. ആലപ്പുഴ ജില്ലയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. ബ്ലോക്ക്, നഗരസഭ വരണാധികാരികളുടെ നേതൃത്വത്തിൽ 18 കേന്ദ്രങ്ങളിലായി രാവിലെ 8 മുതലാണ് വോട്ടുകൾ എണ്ണിത്തുടങ്ങുന്നത്. കായംകുളം, മാവേലിക്കര, ഹരിപ്പാട് നഗരസഭാ ഓഫീസുകൾ, ചെങ്ങന്നൂർ അങ്ങാടിക്കൽ Government Higher Secondary School, Alappuzha Saint Joseph's Higher Secondary School for Girls, Cherthala Sreenarayana Memorial Government Boys Higher Secondary School എന്നിവയാണ് നഗരസഭകളിലെ കേന്ദ്രങ്ങൾ. ചെങ്ങന്നൂരിൽ ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലും ഹരിപ്പാട് നങ്ങ്യാർകുളങ്ങര ടി.കെ. മാധവ് മെമ്മോറിയൽ കോളേജിലും മാവേലിക്കരയിൽ മാവേലിക്കര ബിഷപ്പ് ഹോഡ്ജസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഭരണിക്കാവിലേത് നൂറനാട് സെന്റ് ജോസഫ്സ് കോൺവെന്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും മുതുകുളം ബ്ലോക്കിന്റേത് മുതുകുളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് വോട്ടെണ്ണുക. വോട്ടെണ്ണലിനുള്ള ജീവനക്കാരെയും നിയോഗിച്ചു കഴിഞ്ഞു. ഇവർക്കുള്ള പരിശീലനം വെള്ളിയാഴ്ച പൂർത്തീകരിക്കും. ഒരു വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണത്തിനനുസരിച്ച് 8 മുതൽ 16 വരെ ടേബിളുകൾ ഒരുക്കിയിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും ആദ്യം എണ്ണുക. വോട്ടെണ്ണൽ ദിവസം രാവിലെ 8 മണി വരെ ലഭിക്കുന്ന പോസ്റ്റൽ വോട്ടുകളും പരിഗണിക്കും. വോട്ടെണ്ണൽ ഫലങ്ങൾ ലഭ്യമാക്കുന്നതിന് കളക്ട്രേറ്റിൽ മീഡിയ സെന്റർ പ്രവർത്തിക്കും. ട്രെൻഡ് പോർട്ടലിലൂടെയാണ് തത്സമയ ഫലങ്ങൾ ലഭ്യമാക്കുന്നത്. News bureau, Alappuzha.